ഈ japamala ചൊല്ലി പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ജപമാലയ്ക്ക് അതൊരു ദൈവിക രഹസ്യങ്ങളാണ്. അപ്പം അത് നമ്മളിങ്ങനെ ചൊല്ലിക്കൂട്ടുകയല്ല, അതിനകത്ത് ധ്യാനാത്മകമായ രീതിയിൽ തന്നെ അത് ചൊല്ലി പ്രാർത്ഥിച്ചാൽ വിടുതൽ കിട്ടും, ഉറപ്പാണ്, വിടുതൽ കിട്ടും. നമ്മളിലുള്ള തിന്മയുടെ ബന്ധനങ്ങളൊന്നും വരില്ല. ഈ ദുഷ്ടാരൂപികളുടെ പിടിയിൽ നിന്ന് മോചിക്കപ്പെടും. ഞാൻ ഒരിക്കൽ പലയിടത്തും ആവശ്യം പറഞ്ഞ് എനിക്കറിയാവുന്നൊരു ഒരു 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 മകളുടെ ചരിത്രം കുറച്ചേറെ വർഷം മുമ്പാണ്, ഒരു എനിക്കൊരു ആറ് അഞ്ച് ആറേഴ് വർഷം മുമ്പാന്ന് തോന്നുന്നു, ആറെട്ട് വർഷം മുമ്പായിരിക്കും. അപ്പോൾ ഒരു ദിവസം ഈ മകള് ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നു, ഞങ്ങളുടെ ഈ നാട്ടിൽ തന്നെയുള്ള കുട്ടിയാണ്. അപ്പോൾ അതത് പഠിക്കുന്നത് ഒരു തമിഴ്നാട്ടിലൊരു ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു കോളേജിൽ പഠിക്കുക. അപ്പോൾ ആ കൊച്ചിന് ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളാണ് പഠിക്കുന്നത്. അപ്പോൾ ക്ലാസ്സിലെ ഒരു പ്രത്യേക തരത്തിലെ ഫ്രണ്ട്സ്, വളരെ മോശമായ കൂട്ടുകാർ. അപ്പോൾ ഇവള് ഒരാളിങ്ങനെ ഇവർ ഒരു ഒരു ദിവസം ഒരു ഒരു ഗെറ്റ് ടുഗദർ നടന്നു. ആ ഗെറ്റ് ടുഗദർ നടന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ ഇവർ ഇങ്ങനെ എല്ലാം ഇവർ തന്നെ തീരുമാനമെടുത്തു. ഈ ഇവൾ ഇവനോട് പറയും, അവളാണ് നിൻ്റെ ഫ്രണ്ട്, ഇവൻ നിൻ്റെ ബോയ് ഫ്രണ്ട്, ഗേൾ ഫ്രണ്ട്. അപ്പോൾ ആ രീതിയിൽ. അപ്പോൾ ഇവളോട് പറഞ്ഞു, നിൻ്റെ ഇന്ന ആളാണ്, അപ്പോൾ നിങ്ങൾ ഒരുമിച്ചാണ്, നിങ്ങളാണ് സ്നേഹവും കൂട്ടും സംസാരമൊക്കെ. അപ്പോൾ ഇവൾ പറഞ്ഞു, എനിക്കിത് പറ്റത്തില്ല. ബാക്കിയുള്ളവരെല്ലാം ഒരു അതിനെ അനുകൂലിച്ച് അങ്ങ് പോയി.
അപ്പോൾ ഒരു വർഷം രണ്ട് വർഷം ആയപ്പോഴത്തേക്ക് ഈ ഫ്രണ്ട്ഷിപ്പുകളെല്ലാം തന്നെ ഒരുപാട് പാപത്തിലേക്കും തിന്മയിലേക്കെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ ഇവള് മാത്രം, ഇവളെ ആരാണോ പ്രേമിക്കാൻ വരുന്ന അവനോട് സാധാരണ സൗഹൃദമെന്നല്ല, അതിനപ്പുറത്തേക്ക് അല്പം പോലും ഇവൾ പോകുന്നില്ല. അപ്പം അതുകൊണ്ട് അവന് ഇവളും തമ്മിൽ ഒത്തിരി പ്രശ്നം വരുന്നു. അവസാനം അവൻ ഇവനെ ഭീഷണിപ്പെടുത്തി, നീ എൻ്റെ കൂടെ, നീ എന്നെ സ്നേഹി. അപ്പം കൂട്ടുകാരെല്ലാം കൂടെ അവനെ കളിയാക്കാൻ തുടങ്ങി, നീ ആണാണോടാ, നീ ആണാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ നീ അവനെ വളയ്ക്കേണ്ടതല്ലേ. പക്ഷെ ഇവനെത്ര നോക്കണ, അപ്പം ഇവളെ ഒട്ടും മാറുന്നില്ല, ഇവൾ നല്ല സ്ട്രോങ് ബോൾഡായിട്ട് നിൽക്കുക. അപ്പം ഇവൻ അവസാനം ഇവനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, നീ എൻ്റെ സഹകരിക്കുന്നില്ലെങ്കിൽ നിന്നെക്കുറിച്ചൊരു ഒരു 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 മോശമായ ചിത്രം, മോശമായൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഇവന് ശരിക്കും ഉണ്ടാക്കി. എന്നിട്ട് ഇവൻ പറഞ്ഞു, ഇത് നീ എന്നോട് സഹകരിക്കുന്നില്ല, ഞാൻ നാളെ ഇത് നാളെ ഇത് ഞാൻ പബ്ലിഷ് ചെയ്യും കോളേജ് ക്യാമ്പസിൽ. അപ്പം ഇവൻ പറഞ്ഞു, ഇവള് പറഞ്ഞു എന്ത് ചെയ്താലും ശരി. എന്നിട്ടിത് ഇവൾക്ക് പബ്ലിഷ് ചെയ്ത് ഇവൻ കോളേജ് ക്യാമ്പസിൽ മുഴുവനും. അപ്പോൾ ഇവളുടെ കൂട്ടുകാരികൾ ഇവളോട് പറഞ്ഞു, ഇടയ്ക്കെല്ലാം പറഞ്ഞു, കൂട്ടുകാരികളും കൂടെ പറഞ്ഞു, നീ അവനോട് ഇച്ചിരി ഇച്ചിരി ഒന്ന് ശാന്തം, നീ ഒന്ന് ഒന്ന് സഹകരിക്കും, ഒന്ന് വിട്ടുകൊടുക്കുക, ഒന്ന് കോംപ്രമൈസ് ചെയ്യും, ഒന്നൊന്ന് സഹകരിച്ചു കൊടുക്കുക, അപ്പോൾ ഈ പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷേ ഇവൾ പറയും, ഞാനങ്ങനെ ചെയ്യില്ല, കാരണം എനിക്ക് എന്നോട് പാപം, ഞാൻ പാപം ചെയ്യില്ല, ഞാൻ ദൈവത്തിൻ്റെ കുഞ്ഞാണ്. വളരെ പ്രശ്നമായി. കോളേജ് ക്യാമ്പസ് മുഴുവൻ ഇതൊരു വലിയ വാർത്തയായിട്ട് വന്നപ്പോൾ ഇവളുടെ കൂട്ടുകാർ പറഞ്ഞു, ഞങ്ങളൊക്കെയാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്യാൻ, നീ എങ്ങനെ പിടിച്ചു നിൽക്കുന്ന? അപ്പോൾ ഇവൾ ഇവളുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കാണിക്കുന്നുണ്ട് ഒരു ഒരു japamala യുണ്ട്, ഞാൻ ഇതേ മുറുകെ പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പം ആ ദിവസങ്ങൾ ഇച്ചിരി മനസ്സ് ഇച്ചിരി ഡൗണായിപ്പോയി. നല്ല ബോൾഡായ കുട്ടി, പക്ഷേ ഇച്ചിരി ഡൗണായി. അപ്പം ആ സമയത്ത് പെട്ടെന്ന് ഇവിടെ നാട്ടിൽ വീട്ടിൽ വന്നു. എന്നിട്ട് എന്നെ ഒന്ന് കാണാൻ വേണ്ടി ഇവിടെ വന്നു. ഞാൻ ഒരു ചെറിയ വിഷമമുണ്ട് കേട്ടപ്പോൾ ഞാൻ പിടിച്ചു. കാരണം ഇത്രയും വലിയ സംഭവം, ഭീകരമായ സംഭവം കോളേജ് ക്യാമ്പസിൽ നടന്ന് റാങ്കിങ് പോലത്തെ ഒരു സംഭവമാണ്. എന്നോട് പറഞ്ഞു, അച്ഛൻ പേരൻസിനോടൊന്നും പറഞ്ഞേക്കരുത്, അവർക്ക് വിഷമാവും. ഞാൻ പറഞ്ഞു പറയാല. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന കുട്ടിയാണ്, ഇങ്ങനെ ചെയ്യും, ഇത്ര കൊന്തയില്ല, നല്ല പഠിക്കുന്നില്ല, നല്ല മാർക്കും. അപ്പം ഇപ്പോൾ ആ കൊച്ചതിന് ശേഷം ദൈവം അവനെല്ലാം ആ കൊച്ച് ഒരു പാപത്തിലും വീണില്ല. ഇന്ന് അവളൊരു കല്യാണമൊക്കെ കഴിച്ച് നല്ല കുടുംബജീവിതം നയിക്കുന്നു, നല്ല അനുഗ്രഹത്തിൻ്റെ കുട്ടിയായിട്ട് മാറി. അപ്പം അത് ഇപ്പോൾ ഞാൻ ചിന്തിക്കുമ്പോഴേ ആ കുട്ടി എനിക്ക് കാണിച്ചു തന്നതും ഈ japamala യാണ്. ഈ പരിശുദ്ധ അമ്മയുടെ japamala, പരിശുദ്ധ അമ്മയോട് ആത്മാർത്ഥമായ ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിക്ക് ജഡിക പാപത്തിൽ പോയി വീഴില്ല.
ഒരു ജഡിക പാപത്തിലും പോയി വീഴില്ല. ബ്ലൂ ഫിലിമുകളോ ഫോണോഗ്രാഫിയോ അല്ലെങ്കിൽ മാസ്റ്റർബേഷനോ അല്ലെങ്കിൽ ഹോമോസെക്സിൻ്റെ സംഭവങ്ങളോ അല്ലെങ്കിൽ ഇല്ലീഗൽ അവിഹിത ബന്ധങ്ങളോ അഡൾട്ടറിയോ ഫോർണിക്കേഷനോ ഇങ്ങനെയുള്ള ഒന്നിലും പോയി വീഴില്ല. കാരണം അതൊരു പൈശാചിക ശക്തികൾ ഇതിനെ ആക്രമിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തും പരിശുദ്ധിയാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങൾ, നമ്മുടെ കേരളത്തിലെ നമ്മുടെ കുടുംബങ്ങളിലെ നമ്മുടെ പേരൻസിൻ്റെ വിശുദ്ധിയുടെ അടിത്തറ വെച്ചാൽ പരിശുദ്ധ അമ്മയോടുള്ളൊരു മാതൃഭക്തിയിലാണ്. അവർ സന്ധ്യമയങ്ങുമ്പോൾ മുട്ടുകുമ്മയിൽ നിന്ന് കൈകൾ വിരിച്ചു പിടിച്ചും അല്ലാതെയും ഒരു japamala ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നത് നമുക്കറിയാം. നമ്മളെയും കൊണ്ടൊക്കെ മുട്ടുമേ നിർത്തി കൃത്യമായിട്ട് പേരൻസ് അത് ചൊല്ലിപ്പിക്കുമായിരുന്നു. തെറ്റിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശിക്ഷണവും കിട്ടും. മണലത്ത് കൊണ്ടുപോയി, പണ്ടൊക്കെയാണ് മണലത്ത് കൊണ്ടുപോയി നമ്മൾ മുട്ടുമേ നിർത്തി നമ്മളെയും കൊണ്ട് ചൊല്ലിപ്പിക്കും. കാരണം പേരൻസിനറിയാം ഈ അമ്മയിലൂടെയാണ് ഇവർ വളരുന്നതെന്ന് അറിയാമായിരുന്നു. അപ്പോൾ ഈ സ്വന്തം വീട്ടിൽ നമ്മുടെ മാതാപിതാക്കൾ പോലും നമുക്ക്, മോനെ ഞാനല്ല നിൻ്റെ അമ്മ, പരിശുദ്ധ അമ്മയാണ് നിൻ്റെ അമ്മയെന്ന് പോലും പറഞ്ഞു കൊടുത്താണ് കുഞ്ഞുങ്ങളെ വളർത്തിയെടുത്തുകൊണ്ടിരുന്ന ചരിത്രമുണ്ട്. അപ്പം അങ്ങനെയുള്ള കുടുംബ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ പാപത്തിലും സാത്താൻ്റെ പിടിയിലും വീണിട്ട്, കാരണം അവർ അമ്മയുടെ തോ പരിശുദ്ധ അമ്മയുടെ തോളിലാണ് വളരുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പം ആ ഒരു ആധ്യാത്മികതയിൽ നിന്ന് മാറിപ്പോയി എന്നുള്ളതാണ് ഇന്നത്തെ അപകടം. അപ്പം നമ്മൾ ലോകാരൂപി കയറിയിട്ട് നമ്മൾ വേറെ ചിന്തയാണ് നമ്മുടെ മനസ്സിനെ ബാധിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ അതിന് മുകളിലേക്ക് നമ്മൾ മാറണം. നമ്മുടെ ചിന്തകളും പ്രാർത്ഥനകളൊക്കെ നമ്മളിന്ന് ഈ ഒരു ധ്യാനം കൂടുമ്പോൾ ഒരു നവീകരണം ഉണ്ടാകണം നമ്മുടെ ജീവിതത്തിൽ. ഈ പാൻഡമിക് എന്നൊക്കെ പറയുന്ന ഈ ദുരന്തങ്ങൾ ലോകത്ത് വരുമ്പോൾ ദൈവമക്കളോട് ഞാൻ പറയും, നിങ്ങൾ അത് വെറുതെ ഒരു നാളെ ഇപ്പം വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ പബ്ലിഷ് ചെയ്യാം, എല്ലാവരും നാളെ മുതൽ പത്ത് കൊന്ത വെച്ച് ഓരോ വീട്ടിൽ ചെല്ലും. അപ്പോൾ അടുത്ത ആഴ്ച തന്നെ ആൾക്കാർ ചെല്ലിയിട്ട് ഒരു ആഴ്ച ഞങ്ങൾ ചൊല്ലി തീർത്തു. ആ ചെല്ലിച്ച അതൊരു ചെല്ലിത്തീർക്കുക, അതൊരു ഒരു ഒരു എന്തോ ഒരു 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 യുദ്ധത്തിന്, അതല്ല ഞാൻ പറയും, ഇതൊരുവൻ്റെ ബന്ധത്തിൽ നിന്നാകുന്നതാണ് japamala പ്രാർത്ഥന. ആ ക്രിസ്തു രഹസ്യങ്ങളെ, ഇരുപത് രവിക രഹസ്യങ്ങൾ, അത് അതിൻ്റെ അത് വിശ്വസിച്ച് ധ്യാനിച്ച് ചിന്തിച്ച് എളിമപ്പെട്ട്, ഞാൻ പറയും ശരിക്കും നല്ലൊരു japamala ചൊല്ലണമെന്നുണ്ടെങ്കിൽ അതിന് തുടങ്ങുമ്പോൾ ഒരു മനസ്താപപ്രകടനമൊക്കെ ചൊല്ലി അനുദപിച്ച് ജീവിതം നവീകരിച്ചു കൊണ്ട് വേണം ആ ഒരു പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ ഞാൻ പറയും. ഒരു കുമ്പസാരമൊക്കെ നടത്തിയിട്ട് വേണം ശരിക്കും പറഞ്ഞ ഒരു ജപമാലൊക്കെ ചൊല്ലാൻ. കാരണം വെച്ചാൽ അത്രയേറെ അനുഗ്രഹങ്ങളുടെ ഒരു കൃപകളുടെ മുത്തുകളാണത്. ഓരോ കൃപകളും ഒഴുകുന്ന സമയം, അപ്പം അതിനതിനുള്ള വില കൊടുത്തുകൊണ്ട് വേണം ചെയ്യാൻ. അങ്ങനെ പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് japamala ഭക്തിയിൽ നമ്മൾ ചെയ്തു കഴിയുമ്പോൾ വലിയ അടയാളങ്ങളും സൗഖ്യങ്ങളും വിടുതലുകളും സംഭവിക്കും.
നമ്മുടെ കുഞ്ഞുങ്ങളെ ആക്രമിക്കുന്ന പലപ്പോഴും പല കുട്ടികളെയും മാതാപിതാക്കളെയും ചില ജീവിതങ്ങളെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ആത്മീയമായിട്ടും തകർക്കുന്നതിൻ്റെ പിന്നിൽ പൈശാചിക അരൂപികളുണ്ടെന്ന് അച്ഛൻ പറയുമ്പോൾ അത് വെറുതെ ഉണ്ടാക്കി പറയുകയല്ല, അത് അനുഭവം കൊണ്ട് പഠിച്ച കാര്യം. ഞാൻ പറഞ്ഞല്ലോ, പിശാചെന്നതിനെക്കുറിച്ച് നമ്മൾ എത്ര ആയിരക്കണക്കിന് പുസ്തകങ്ങളും ആളുകളും ഡെലിവറൻസിൻ്റെ പുസ്തകങ്ങളും വായിച്ചാലൊന്നും അവനെയൊന്നും കണ്ടു കിട്ടത്തില്ല. ആ അറിവും ഒറിജിനൽ അറിവും തമ്മിലൊരു ഭയങ്കര ദൂരം. അതൊരു ഭീകരമായൊരു പ്രവർത്തനമാണ് ഇവൻ്റെ പ്രവർത്തനം. അവൻ്റെ ഒളിയമ്പുകളാണ്. ഒരിക്കലും അവൻ നേരിട്ട് പ്രവർത്തനം, അവൻ്റെ ഒളിയമ്പുകളാണ്. അതറിയുപോലുമില്ല. അവന് എപ്പോഴും അവൻ്റെ പ്രത്യേകതയുണ്ട്. ഒരാൾ ചെയ്തിട്ട് അത് വേറൊരുത്തൻ്റെ തലയിൽ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അവൻ പോലും അത് ഒഴിഞ്ഞു മാറുന്നവനായിട്ട് നിൽക്കാൻ പെട്ട. അപ്പം നമുക്കറിയാം, യൂദാസ് ഈശോയെ ചുംബിക്കുന്നു എന്നുള്ളൂ. നോക്കുമ്പോൾ അവൻ അവിടെ ഈശോ ഉപദ്രവി ജസ്റ്റ് ഒരു ശിഷ്യൻ ഗുരുവിനോ ഗുരുവേ സുസ്തി, എന്ത് തെറ്റെന്താ, എന്ത് തെറ്റെന്താ, ഗുരുവേ സുസ്തി എന്ന് പറഞ്ഞിട്ട് അവൻ പോവുകയാണ്. അത്രേ ഉള്ളൂ, വളരെ ഈസിയാണ്. അടുത്തയാളാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പം അവൻ്റെ നീക്കങ്ങൾ വളരെ വളരെ തന്മയത്വത്തില്ല. ചിലപ്പോൾ ഉപദ്രവിക്കുന്നവനായിട്ടല്ല പിശാച് വരുന്നത്. സ്നേഹത്തിൻ്റെ നടനങ്ങളുണ്ടാവും, സ്നേഹത്തിൻ്റെ സാന്ത്വനത്തിൻ്റെ ഒക്കെ രീതിയിലാണ് അവൻ വരുന്നത്. പ്ലേസിംഗ് ആയിട്ട് വരുന്നത്, നമുക്കിഷ്ടമുള്ള രീതിയിലാണ് വരുന്നത്. നമ്മളെ ഒത്തിരി താലോലിച്ചുകൊണ്ടാണ് വരുന്നത്, നമ്മൾ ചുംബിച്ചുകൊണ്ടാണ് വരുന്നത്. നമുക്ക് തന്നെ തോന്നും ഇവൻ ഇവനിങ്ങനെ ഒരു ശത്രുവാകുന്നത്, ഇവന് ഇവൻ്റെ പെരുമാറ്റം കണ്ടാൽ ഇവൻ്റെ ശത്രുവാന്ന് തോന്നുകയില്ല, ഇവൻ നമ്മുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടെന്ന് തോന്നുവേ. പക്ഷേ കാലക്രമത്തിൽ മനസ്സിലാകുന്നു ഇതൊരു ബന്ധ ഇത് ശത്രുവായെന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവിനെ തകർക്കുന്നൊരു സ്പിരിറ്റാണ് നമുക്ക് മനസ്സിലാകുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ പരിശുദ്ധ അമ്മയെ നമ്മുടെ അമ്മയായി സ്വീകരിച്ചുകൊണ്ട് തുടങ്ങണം ചെയ്തത്. നമ്മൾ വിശുദ്ധരുടെ ചരിത്രം പഠിച്ചു. എല്ലാ വിശുദ്ധരും അവർ മുഴുവൻ തന്നെയും അവർ പരിശുദ്ധ അമ്മയുടെ ഭക്തരായിരുന്നു. നമുക്കറിയാം, നിങ്ങൾക്ക് പോകുന്ന മെക്സിക്കോയിലുള്ള ഗാഡലൂപ്പയിൽ ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യന് പരിശുദ്ധ അമ്മ അവൻ്റെ ആ ആളുടെ വസ്ത്രത്തിൽ അമ്മയുടെ രൂപം തെളിയിച്ചു വെച്ചിരിക്കുന്ന സംഭവമല്ലേ? എന്തൊരു സംഭവം അത്. മേൽക്കുപ്പായത്തിൽ അത് വരികയാണ്. അത് വലിയ തീർത്ഥാണ്. കൂടുതൽ ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ ഒന്ന് പ്രാർത്ഥിച്ച്. അപ്പം എന്താ അമ്മ പരിശുദ്ധ അമ്മയ്ക്ക് അമ്മ കൊടുക്കുക. ഞാൻ പലപ്പോഴും ഈ വിശുദ്ധ സ്ഥലങ്ങളെല്ലാം പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് പരിശുദ്ധം പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങൾ പഠിക്കുമ്പോൾ, അതെല്ലാം മാനസാന്തരത്തിൻ്റെ ഒരു വേദിയെ, ഈശോ അനുഭവത്തിൻ്റെ വേദി. അതുകൊണ്ടായിരിക്കാം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, പരിശുദ്ധ അമ്മയുടെ കണ്ണുകളിലൂടെ നമുക്ക് ഈശോയെ കാണാൻ പഠിക്കണം. അമ്മ എങ്ങനെയാണ് ഈശോയെ സ്നേഹിച്ചത്, പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഈശോയെ കാത്തു സൂക്ഷിച്ചത്, പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഈശോയെ ബഹുമാനിച്ചത്, പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഈശോയെ സ്നേഹിച്ചത്, അതുപോലെ നമ്മൾ ഈശോയെ സ്നേഹിക്കാൻ പഠിക്കണം പറയും.
Through her eyes see jesus Christ. ഈശോയുടെ ശരിക്കും ഈശോയുടെ ദൈവത്വവും സർവശക്തിയും മുഴുവനും മനസ്സിലാക്കണമെങ്കിൽ അപ്പം സഭയെപ്പോലും പരിശുദ്ധ അമ്മയുടെ, അപ്പം സഭയ്ക്ക് ചിലപ്പോൾ ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ വഴികളിലൂടെ സഭ പോകേണ്ടി വരും. അപ്പം ഞാനും നിങ്ങളൊക്കെ ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ കുരിശുമരണത്തിൻ്റെ അതേ അധ്യായങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അതേപടി പകർത്തുന്ന അനുഭവം ഉണ്ടാകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കണ്ണുകളിലൂടെയാണ് ഈശോയുടെ പീഡാസഹനത്തെ നോക്കുകയാണെങ്കിൽ നിരാശ വരില്ല. കാരണം അതിനപ്പുറമുള്ള ഉയർപ്പിൻ്റെ മഹത്വം നമുക്ക് കണ്ടുകൊണ്ട് ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് എൻ്റെ ദൈവമക്കളെ, നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ നമുക്ക് കുറേയും കൂടെ ഈശോയോട് കൂടുതലും കൂടെ അടുപ്പിച്ച് ചേർത്ത് വെച്ച് നമുക്ക് ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും നമ്മൾ തയ്യാറാകണം. നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ ഈശോയിലോട്ട് കൊള്ളും. പരിശുദ്ധ അമ്മയെ നമ്മുടെ അമ്മയായിട്ട് അംഗീകരിച്ചു കൊണ്ടുപോകണം. അപ്പം ഞാൻ വീണ്ടും തിരിച്ചു വരിക. ലോകം പോകാൻ പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അപ്പം ഈ തൊണ്ണൂറ്റി അഞ്ച് മുതൽ നമുക്കറിയാം കേരള മണ്ണിൽ ഒരുപാട് സ്ഥലങ്ങൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ ഉണ്ടായി എന്നൊക്കെ ആളുകൾ പറയും. ചിലർ സംശയിക്കുന്നു, ചിലർ സ്വീകരിക്കുന്നു, ചിലർ പക്ഷേ ഇത് അമ്മയുടെ അടയാളങ്ങൾ, ദുർഗിയുടെ ഇപ്പം പാലും തേനും വരുന്നു പറയും. തേനും പാ ഞാൻ എന്നോട് പറയും, തേനും പാലും വരുന്നത് ശരിക്കത് കാനാൻ ദേശത്തിൻ്റെ രണ്ടടയാളങ്ങളാണ്. അപ്പോൾ എന്തിനാണ് കാനാൻ ദേശത്തിൻ്റെ അടയാളങ്ങൾ കാണിക്കുന്നത്? വരുന്നൊരു സഹനം നിങ്ങൾക്ക് വരുന്നുണ്ട്, വലിയൊരു പീഡനം, വലിയൊരു ദുരന്തം, വലിയൊരു മഹാമാരി പ്രപഞ്ചം മുഴുവൻ വരുമ്പോൾ നിങ്ങളുടെ വിശ്വാസം തകർന്നു പോകരുത്. അതിനപ്പുറമുള്ള പറുദീസായുടെ അല്ലെങ്കിൽ കാനാൻ ദേശത്തിൻ്റെ ദൈവ സ്വർഗത്തിൻ്റെ ജീവിതം മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് യാത്ര ചെയ്യണമെന്ന് പരിശുദ്ധ അമ്മ നമ്മെ അത് മുഖേന ഈ ഒരു അടയാളങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുക, നിത്യതയെ ലക്ഷ്യം. പക്ഷെ അതേസമയം തന്നെ ഒരുപാട് ആത്മാക്കൾ പാപത്തിൻ്റെ, അതായത് ദൈവത്തെ നിഷേധിച്ച് വിശ്വാസം ത്യജിച്ചുകൊണ്ട് പോകുന്ന ദുരന്തങ്ങളും സഭയിലുണ്ട്. ചിലപ്പോൾ ആധ്യാത്മിക മേഖല ഉള്ളവരുൾപ്പെടെ പോകുന്നത് കാണേണ്ടി വരും. അപ്പം ഇവിടെയാണ് നമ്മുടെ ഒരു താഴ്മയോടെ എളിമയോടെ നമ്മൾ നിന്നെങ്കിൽ മാത്രം. ഇപ്പം കാണാൻ പറ്റും ദുഷ്ടാരൂപികൾ പല രീതിയിൽ ലോകത്ത് വരും. കുറ്റം പറയും, അതിനോട് ഭയങ്കര കുറ്റം പറയും, മറ്റുള്ളവരെ ചെറുതാക്കും. അന്ന് ഈ അഹങ്കാരം കയറിയിട്ട് ആരെ കുറിച്ചുള്ള നമ്മൾ കുറ്റം പറയും, അഹന്ത കയറിയിട്ട് ആരെക്കുറിച്ചും നമ്മൾ അപവാദം പറഞ്ഞു വരുത്തും. മൊത്തം നമുക്ക് ഇത് പിശാചിൻ്റെ ഏറ്റവും വലിയൊരു സ്വഭാവത്തിൽ അസൂയ, സ്പിരിറ്റ് ഓഫ് ജലസി എന്നൊരു സംഭവമുണ്ട്. ജലസി കയറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നന്മയെ തിന്മയാക്കുന്നവരാണ്. നമ്മൾ പിന്നെ ഒരു നല്ലതിനെ ചീത്തയാക്കി നമ്മൾ അവതരിപ്പിക്കും. എപ്പോൾ? ജലസി കയറിയാൽ. ദൈവം അതാണ് പിശാചിൽ അസൂയാണ് ഉണ്ടായിരുന്നെന്നാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പറയുന്നത്. ദൈവം മനുഷ്യനെ തൻ്റെ അനന്തതയുടെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചു. എന്നാൽ പിശാചിൻ്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു. അവൻ്റെ പക്ഷക്കാർ അത് അനുഭവിക്കുന്നവർ. ജലസി വരും. അപ്പം ഈ ജലസി, അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും പറുദീസായിൽ ദൈവമക്കൾ ആദം ഹൗവ സ്വർഗപിതാവിനോട് കൂടെ നടക്കുന്നത് കണ്ടിട്ട് അസൂയ പൂണ്ട പിശാച്ച് ആ ഹൗവായുടെ അടുക്കൽ ചെന്നിട്ട് തന്ത്രപൂർവം നല്ലത് ദൈവ വചനത്തിൽ അസൂയ, അത് നെഗറ്റീവാക്കുക. ദൈവം പറഞ്ഞ നല്ലതിനെ നെഗറ്റീവായിട്ട് കൊടുക്കുക, നെഗറ്റീവ് ആക്കിയെടുക്കുക. ഇപ്പം നമ്മളൊരു കാര്യം വളരെ ഹൃദയ സത്യസന്ധമായ ഒരു കാര്യം പറയുമ്പോൾ അല്ലല്ല അതിൻ്റെ അർത്ഥം വേറെയാണെന്ന് പറഞ്ഞ് അത് മാറ്റി പറഞ്ഞു കൊടുക്കുക, എന്താണ് ഡൈവേർട്ട് ചെയ്യിപ്പിക്കുക. അതാണ് പിശാചിൻ്റെ പ്രവർത്തനം. നമ്മളെന്ത് സതുദ്ദേശത്തോടെ ഒരു കാര്യം പറഞ്ഞോ അതിനെ അത് വേറെ ദുഷ്ടലാക്കോ കൂടി ആക്കി ഇവനാണത് ചെയ് അവൻ അതിനെ കൺ മാറ്റി പുതിയ വ്യാഖ്യാനം കൊടുക്കുന്നത്. കാരണം അവൻ്റെ ജോലി അതാണ്. അവൻ്റെ ജോലി ഇതാണ്, bible ഇനെ ദുർവ്യാഖ്യാനം ചെയ്യുക, പരിശുദ്ധാത്മാവിനെ ദുർവ്യാഖ്യാനം ചെയ്യുക, മ്ലേച്ഛതയെന്ന് കയറി നടക്കുക. യുവാക്കൾ, യുവതികൾ, കുഞ്ഞുങ്ങളിലേക്ക് പോലും ഈ അശുദ്ധിയുടെ തിന്മ വരിക, പാപം പെരുകുക. പിന്നെ കുറ്റം പറച്ചിൽ ഭയങ്കര സഭയ്ക്കെതിരെയും മെത്രാനെതിരെയും അച്ഛന്മാർക്കെതിരെയും സഭാ ശുശ്രൂഷകൾക്കെതിരെയും സുവിശേഷ പ്രഘോഷകർക്കെതിരെയും എന്തും ചെയ്യുക. പാപം അങ്ങ് പെരുകുക പെരുകുക, അക്രമം നടത്തുക, കൊലപാതകങ്ങൾ നടത്തുക, അബോർഷനുകൾ പെരുകുക. ആരെ വേണമെങ്കിലും വഞ്ചിക്കും, ഭർത്താവിനെ വഞ്ചിക്കും, ഭാര്യയെ വഞ്ചിക്കും, മക്കളെ ചതിക്കും, എന്തും ചെയ്യും. പണത്തിനു വേണ്ടി, സ്വന്തം കാര്യം നിൽ നേടാൻ വേണ്ടി എന്തും ചെയ്യുന്നൊരു തലമുറ. ഏത് വേണം എങ്ങോട്ട് വേണം അത് ഡൈലൂട്ടാക്കും, ഡൈവേർട്ട് ചെയ്യും. സ്വന്തം കാര്യം നടക്കാൻ വേണ്ടി ആരെ വേണം മോശക്കാരാക്കും, ആരെ വേണേലും നല്ലവരാക്കും. അതാണ് പിശാചിൻ്റെ ഒരു കാലഘട്ടം. അപ്പം അതൊരു അവൻ്റെ ലക്ഷ്യമാണ്, അവനത് നശിപ്പിക്കുക, ഡിസ്ട്രക്റ്റീവ് പവറാണല്ലോ. യോഹന്നാൻ പത്തിൻ്റെ പത്ത് വചനം പറ, കള്ളം വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനാണ്. ടു ഡിസ്ട്രോയ്, ടു കിൽ, നശിപ്പിക്കാൻ കൊല്ലാൻ വേണ്ടിയാണ്. അപ്പം ആ ദുഷ്ടാരൂപിയുടെ വരം. അപ്പോൾ ഈ സമയം നമുക്ക് പിടിച്ചു നിൽക്കാൻ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം അമ്മ തുറന്നു വെച്ചിട്ടുണ്ട്. ആ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുക. നമ്മുടെ പ്രാർത്ഥനകൾ രാത്രിയിലും പകലും അമ്മയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുകയും അമ്മ പറയുന്നത് എന്തോ അത്, അമ്മ എന്താ പറയുന്നത്? കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മ പറയുന്നതൊന്നേ ഉള്ളൂ, അവൻ പറയുന്നത് ചെയ്യുക. Do whatever he says, do whatever he says. അവനെന്ത് ഈശോ എന്തു പറയുന്നു അത് ഈശോയുടെ വചനങ്ങൾ മുഴുവൻ അനുസരിക്കുക. യോഹന്നാൻ പതിനാല് പതിനഞ്ച് പറയും, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കുന്നു. കൽപ്പനകൾ പാലിക്കും, സ്നേഹത്തിൻ്റെ കൽപ്പന, വിശുദ്ധിയുടെ കൽപ്പന പാലിക്കുന്നു. ഈശോ സ്നേഹിക്കും. Do whatever he says. എങ്കിലേ അത്ഭുതമുണ്ടാകുള്ളൂ, എങ്കിലേ മാറ്റമുണ്ടാവുള്ളൂ, എങ്കിലേ ഈ വെള്ളത്തിന് മാറ്റം ഉണ്ടാവുള്ളൂ, ലോകത്തിന് മാറ്റമുണ്ട്. ഈശോ പറയുന്നത് കേട്ടാലേ ചേഞ്ച് ഉണ്ടാവുള്ളൂ.
കുടുംബത്തിലൊക്കെ പ്രാർത്ഥനയുടെയും ദൈവ സാന്നിധ്യത്തിൻ്റെയും ഭവനങ്ങളായിട്ട് മാറണം. അവിടുന്ന് അച്ഛന് പറയാനുള്ളത്, പരിശുദ്ധ അമ്മ എനിക്ക് പോലും നാളെ ഒരുപാട് പറഞ്ഞതാണ് പരിഹാരം. ഞാൻ ഒത്തിരി ഇപ്പം ഞാനിവിടെ പറയും, ഞാൻ ഒത്തിരി ധ്യാനം നടത്താൻ ഈ നാൾ എനിക്ക് ത്യാഗവും പരിഹാ കുറച്ച് പരിഹാരവും പ്രാശ്ചിത്തവും ഒക്കെ നടത്തി ഈശോനോട് പറയുന്നതൊക്കെ ചെയ്യുക. പേരും പെരുമയും പ്രശസ്തിയും ഒന്നും വലിയ കാര്യമൊന്നുമില്ല. ഏറ്റവും വലിയ കാര്യം, നാളെ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കർത്താവിൻ്റെ അടുക്കലേക്ക് എത്തണം, വിശുദ്ധരുടെ കൂട്ടത്തിലിരിക്കണം, പരിശുദ്ധ അമ്മയോടുകൂടെ ഇരിക്കണം, പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ കൂടെ ആയിരിക്കണം. അതാണ് ഏറ്റവും ജീവിതത്തിലെ എൻ്റെ ഏറ്റവും വലിയ മോഹം, ആഗ്രഹം, താല്പര്യം, സ്വപ്നം. അതാ. വേറൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ആഗ്രഹിക്കുന്നില്ല. വെറുതെ അതിനകത്ത് ഒരു ഇന്നല്ലേ നാളെ നമ്മൾ പറയാം. നമുക്കിപ്പോൾ ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സിലൊരുപാട് വിഷമമുണ്ടെന്ന് കരുതുക, ദുഃഖങ്ങളുടെ ഒരു മനുഷ്യൻ. പക്ഷേ നാളെ നിങ്ങൾക്കൊരു മരണം ഉണ്ടാകുന്ന വെച്ചാൽ ഈ ദുഃഖം അതോടെ തീർന്നു, നിങ്ങളുടെ ആഗ്രഹങ്ങളും തീർന്നു, ഇത് ഈ സംഭവങ്ങളെല്ലാം അന്നുകൊണ്ട് തീർന്നു. ഇതൊന്നും പിന്നെ നമുക്ക് ബാധ അടുത്ത രാജ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ഇതൊന്നും ഇല്ല, ഈ ഒരു സംഭവമേ ഇല്ല. സർട്ടിഫിക്കറ്റുകളൊക്കെ ഇതൊക്കെ എടുത്തുകൊണ്ട് നമുക്കൊന്നും പോകാൻ പറ്റുന്നില്ല. ഇതിൻ്റെ അവിടെ അതൊന്നും ആവശ്യമില്ല, അവിടെ യൂണിവേഴ്സിറ്റി ഒന്നുമില്ല. Praise the Lord. ഒന്നിൻ്റെ ആവശ്യമില്ല അവിടെ. കാരണം എൻ്റെ എല്ലാ സന്തോഷങ്ങളുടെയും പൂർണ്ണ സന്തോഷമായ ദൈവത്തെ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ആനന്ദം, അതിനപ്പുറത്ത് അത് അതിൻ്റെ മുമ്പിൽ ഇതൊന്നും ഇല്ല. പണ്ട് പറഞ്ഞ പോലെ ഭൂമിയിൽ പണ്ട് നമുക്കൊക്കെ സഹനങ്ങളുണ്ടാകുമ്പം നമ്മൾ പഠിക്കേണ്ട കാര്യം, നമുക്ക് ചുറ്റുമുള്ള എട്ട് പത്ത് മെഴുകുതിരികൾ കെട്ടുപോയെന്ന് വെച്ചുകൊണ്ട് നമ്മളങ്ങ് ഇരുട്ടിലോട്ടങ്ങ് പോകുന്നൊന്നുമില്ല. നമ്മുടെ മുകളിൽ വലിയൊരു സൂര്യൻ രാത്രിയും പകലും ഇങ്ങനെ ഉദിച്ചു നിൽപ്പുണ്ട്. ആ സൂര്യൻ പ്രകാശത്തിൻ്റെ കീഴിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ തിരികൾ കെട്ടുപോയതാൽ എന്നെ ബാധിക്കില്ല. നേരെ മറിച്ച് ഈ മെഴുകുതിരിയുടെ വെട്ടത്തിൽ ജീവിക്കുന്നവനാണ്, അല്ലാതെ സൂര്യപ്രകാശത്തിലല്ല ജീവിക്കുന്നതെങ്കിൽ ഒരു മെഴുകുതിരി ഇട്ട് കഴിയുമ്പോൾ അതോടെ അവനും കെട്ടുപോകും. Praise the Lord. ദൈവത്തിൻ്റെ നീതിസൂര്യനായ ഈശോയുടെ ശിഷ്യന്മാരായിട്ടും ശിഷ്യകളായിട്ടും മാറാൻ നമുക്ക് തീരുമാനമെടുക്കാം. ദൈവകൃപ നിങ്ങളെല്ലാം നയിക്കട്ടെ എന്ന് വെച്ച് പ്രാർത്ഥിക്കുന്നു.
വെളിപാട് പുസ്തകം പത്തൊമ്പത് അഞ്ച് മുതൽ വചനം. സിംഹാസനത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു, ദൈവത്തിന്റെ ദാസരും അവിടുത്തെ ഭയപ്പെടുന്നവരും ചെറിയവരും വലിയവരുമായ നിങ്ങളെല്ലാവരും നമ്മുടെ ദൈവത്തെ സ്തുതിക്കുവിൻ. പിന്നെ വലിയ ജനക്കൂട്ടത്തിന്റെയും പെരുവെള്ളത്തിന്റെയും ഗംഭീരമായ ഇടിമുഴക്കത്തിന്റെയും ശബ്ദം പോലെയുള്ള ഒരു സ്വരം ഞാൻ കേട്ടു. ഹല്ലേലൂയ. സർവശക്തനും നമ്മുടെ ദൈവവുമായ കർത്താവ് വാഴുന്നു. നമുക്ക് ആനന്ദിക്കാം, ആഹ്ലാദിച്ചാർപ്പ് വിളിക്കാം, അവിടുത്തേക്ക് മഹത്വം നൽകാം. എന്തെന്നാൽ കുഞ്ഞാടിൻ്റെ വിവാഹം സമീപിച്ചിരിക്കുന്നു. അവിടുത്തെ മണവാട്ടി അണിഞ്ഞൊരുങ്ങി കഴിഞ്ഞു. ശോഭയേറിയതും നിർമ്മലവുമായ മൃദുല വസ്ത്രം ധരിക്കാനുള്ള അനുഗ്രഹം അവൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആ വസ്ത്രം വിശുദ്ധരുടെ സൽപ്രവൃത്തികളാണ്. ദൂതൻ എന്നോട് പറഞ്ഞു, എഴുതുക, കുഞ്ഞാടിന്റെ വിവാഹ വിരുന്നിന് വിളിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ. അവർ വീണ്ടും പറഞ്ഞു, ഇവ ദൈവത്തിന്റെ സത്യവചസ്സുകളാണ്. അപ്പോൾ ഞാൻ അവനെ ആരാധിക്കാനായി കാൽക്കൽ വീണു. എന്നാൽ അവൻ എന്നോട് പറഞ്ഞു, അരുത്, ഞാൻ നിന്റെ സഹദാ ഞാൻ നിന്റെ ഒരു സഹദാസനാണ്. യേശുവിന് സാക്ഷ്യം നൽകുന്ന നിന്റെ സഹോദരന്മാരിലൊരുവൻ. നീ ദൈവത്തെ ആരാധിക്കുക, യേശുവിനുള്ള സാക്ഷ്യമാണ് പ്രവചനത്തിന്റെ ആത്മാവ്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah,
hallelujah, hallelujah, hallelujah, amen. Hallelujah, hallelujah,
hallelujah, amen. Hallelujah, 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 amen.
Hallelujah, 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 amen. Hallelujah, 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 amen.
Hallelujah, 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 amen.
രണ്ട് കരം ഉയർത്തി സ്തുതിക്കുന്നു. ഹല്ലേലൂയ.
Hallelujah, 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 ഈശോയേ, hallelujah, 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 ഈശോയേ, Hallelujah, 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 ഈശോയേ, hallelujah, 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 hallelujah.